ഇപ്പം നമ്മളിൽ പലരും നാരങ്ങ വെള്ളം കുടിക്കുന്നവരാണ്. ഇപ്പോൾ ചൂട് കാലവും കൂടെ ആകുമ്പോൾ നാരങ്ങ വെള്ളത്തിൻ്റെ ചിലവ് കൂടി വരും. എന്നാൽ ചില കാര്യങ്ങൾ അറിയാതെ ഈ നാരങ്ങ വെള്ളം കുടിച്ചാൽ മുട്ടൻ പണി കിട്ടും. അതായത് നമ്മൾ എട്ടിൻ്റെ പണിയെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ പണി കിട്ടും. നിസ്സാര കാര്യമാണ്, പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതൊരു പണിയായിട്ട് മാറും. ഇത് എൻ്റെ വീട്ടിൽ വന്ന ഒരു ബന്ധുവായ ഒരു പ്രശസ്തനായ ഡോക്ടറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് നാരങ്ങ വെള്ളം കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളാണ് നമ്മൾ പേടിച്ചു പോകും. നിസ്സാര കാര്യമാണ് എന്ന് കരുതിയ ഈ ചെറുനാരങ്ങ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ചെറുനാരങ്ങ ഏറ്റവും നല്ലതാണ്. അതിൻ്റെ വിവരങ്ങൾ വിശദമായിട്ട് പറയാനാണ് ഇന്ന് വീഡിയോ. ഈ വന്ന ഡോക്ടർ ഇപ്പോൾ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമുണ്ട് ഞങ്ങളുടെ അടുത്ത്. ആ ക്ഷേത്രത്തിൽ തൊഴാൻ അവർ കുടുംബസമേതം വന്നപ്പോൾ വീട്ടിൽ കയറിയതാണ്. ബന്ധുവാണെങ്കിലും അധികം വീട്ടിൽ വരുന്ന ആൾക്കാരല്ല അവർ. ആദ്യം അങ്ങേര് പറഞ്ഞത് പുറത്ത് നിന്ന് നാരങ്ങ വെള്ളം കുടിക്കരുത്, അതായത് കടയിൽ നിന്ന്. കാരണം കടയിൽ നിന്നും കിട്ടുന്ന നാരങ്ങ വെള്ളത്തിൽ ചേർക്കുന്ന വെള്ളം അണുവിമുക്തമല്ല. തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ വേണമെന്ന് നമ്മൾ കടയിൽ ചെന്ന് പറഞ്ഞാൽ ആരും തരില്ല. കാരണം ഓരോ സ്ഥലത്തും കിട്ടുന്ന വെള്ളം മറ്റേ അണുക്കളാൽ ഭയങ്കരമായ അണുബാധ ഏൽക്കാൻ ഇടയുള്ള വെള്ളമാണ്, നല്ല ശുദ്ധജലമല്ല. അതാണ് ഈ നാരങ്ങ വെള്ളം പുറത്തുനിന്ന് കുടിക്കരുതെന്ന് പറയുന്നത്. ഒരു ചെറുനാരങ്ങയുടെ പകുതി മാത്രമേ ഒരു ദിവസം ഒരാൾ കഴിക്കാൻ പാടുള്ളൂ. അതായത് നാലോ അഞ്ചോ തുള്ളി മാത്രം. ഇതിൽ ജീവകം സിയുടെ അളവ് ക്രമാതീതമാണ്. അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം നമ്മൾ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ പറയുന്നുണ്ട് നാല് ചെറുനാരങ്ങ നീര് രണ്ടോ മൂന്നോ ഒക്കെ കഴിക്കാം, മറ്റേ ക്യാൻസർ രോഗത്തെ തടയും എന്നൊക്കെ. അത് ശുദ്ധമായ തെറ്റാണ്. കാരണം ഇതുവരെ അങ്ങനെ ക്യാൻസർ രോഗം തടയാൻ ചെറുനാരങ്ങയ്ക്ക് സാധിക്കുമെന്നെങ്ങും തെളിയിച്ചിട്ടില്ല. എന്ന് തന്നെയല്ല, ഇതിന് അടിസ്ഥാനപരമായ യാതൊരു തെളിവും തന്നെ ഇല്ല. അതുപോലെ ചിലർ പറയുന്നുണ്ട് നാരങ്ങ നീര് വെറും വയറ്റിൽ നാരങ്ങ നീര് വെറും വയറ്റിൽ കഴിച്ചാൽ വണ്ണം കുറയും എന്നാൽ അതും തെറ്റാണ്. എട്ടിൻ്റെ പണിയാണ് നമ്മളത് അതുകൊണ്ട് വാങ്ങി വയ്ക്കുന്നത്. വെറും വയറ്റിൽ നാല് തുള്ളി നാരങ്ങാ നീര് അത് ചെറു ചൂടുവെള്ളത്തിൽ, ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് കുടിക്കാം. ചെറിയ തോതിൽ കഫം ഇളകുന്നതിനും മറ്റേ ശ്വാസകോശം ശുദ്ധമാക്കാനും വണ്ണം കുറയാനൊക്കെ സഹ സഹായിക്കും. പക്ഷേ നാരങ്ങ നീര് മാത്രമായിട്ട് കഴിക്കരുത്. അതുപോലെ ചില്ല് ഗ്ലാസ്സിലേ എടുക്കാവൂ. അലൂമിനിയം പാത്രങ്ങളിൽ, സ്റ്റീൽ പാത്രങ്ങളിലൊന്നും നാരങ്ങ വെള്ളം എടുക്കരുത്. ഒരു നാരങ്ങ അതിൽ കൂടുതലൊക്കെ കഴിച്ചാൽ പണി കിട്ടുന്നത് നമ്മുടെ ലിവറിന് തന്നെയാണ്. ഇപ്പോൾ ആരോഗ്യവർദ്ധനവിന്, അതുപോലെ രക്തശുദ്ധിക്ക്, മുടി വളരാൻ, പിന്നെ നരകൾ ബാധിക്കാതിരിക്കാൻ, പിന്നെ പല്ലുകളിലെ കറ കളയാൻ എന്ന് വേണ്ട ഒരു നൂറ് കൂട്ടം കാര്യങ്ങൾക്ക് ചെറുനാരങ്ങ നല്ലതാണ്. എന്നാൽ ഉപയോഗം മേൽപ്പറഞ്ഞ രീതിയിൽ ആകണം. അല്ലെങ്കിൽ അതിൻ്റെ പണി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എട്ടിൻ്റെ പണിയായിരിക്കും വന്നു കിട്ടുന്നത്. ചെറുനാരങ്ങ ഒരു അസിഡിറ്റിക്കാണ്. അതിൽ കൂടുതൽ അളവിൽ ചെന്നാൽ പല്ലിൻ്റെ ഇനാമൽ നഷ്ടപ്പെടും. ക്രമേണ പല്ലിൽ പോടുകളുണ്ടാകും. പല്ലിൻ്റെ പി എച്ച് അഞ്ച് പോയിൻറ്റ് അഞ്ചാണ്, എന്നാൽ നാരങ്ങയുടെ പി എച്ച് രണ്ടാണ്. ഇത് വായിൽ അൾസർ ഉണ്ടാക്കും. അൾസർ ഉണ്ടാക്കാൻ ഇത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഇപ്പം നാലിൽ താഴെ പി എച്ചുള്ള എന്ത് സാധനം വായിൽ ചെന്നാലും അത് പണിയാണ്, പണി കിട്ടും. ഹാനികരമാണ്. ഏത് പല്ലിന് മാത്രമല്ല വായിക്ക് ഹാനികരമാണ്. അൾസർ വരാൻ ഒക്കെ ഏറ്റവും നല്ല സംഭവമാണ്. അപ്പോൾ നമ്മളിപ്പോൾ നാല് തുള്ളിയാണ്, നാലോ അഞ്ചോ തുള്ളി ഇത്രയും മതി. ഒരു നാരങ്ങ വലുതായതുകൊണ്ട് ഇതിൻ്റെ മുഴുവൻ എടുത്തിട്ടില്ല. ഇപ്പോൾ ഇത്രയും ഞാൻ എടുക്കുകയാണ്. ഇതിപ്പോൾ അഞ്ചെട്ട് തുള്ളിയുണ്ട്, ഇതിൻ്റെ പകുതി മതി. അതാണ് നാരങ്ങ വെള്ളത്തിൻ്റെ നാരങ്ങയുടെ അളവ്. ഇതിൽ ചെറു ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇതിൽ നമ്മൾ പഞ്ചസാരയൊക്കെ ചേർക്കുകയാണെങ്കിൽ ഈ നാരങ്ങ നീർ നീരിലേക്ക് ചേർക്കരുത്. ഇതിൽ ഇതിപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളമാണ്. ഈ തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്കാണ് പഞ്ചസാര ഇടേണ്ടത്. ഞാൻ പഞ്ചസാര മാത്രമല്ല ഇടുന്നത്. ഇപ്പോൾ പഞ്ചസാര ഇല്ലാതെ കഴിക്കുന്ന അതാണ് ഏറ്റവും നല്ലത്. ദാഹം മാറാനും പഞ്ചസാര ഇടാതെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക. ഇത് പഞ്ചസാര ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇത്രയും ഉപ്പെടുക്കുക. പഞ്ചസാരയുടെ നാലിലൊരു ഭാഗം ഉപ്പ്, അത്രയും ഉപ്പും പഞ്ചസാര ഇട്ടിട്ട് കഴിക്കുകയാണ് കുടിക്കുകയാണെങ്കിൽ ഇത് ശരീരത്തിന് ഒരുപാട് കൂടുതൽ ഗുണം ചെയ്യും. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.